കോടതി പരിഗണിക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ മുരാരി ബാബു, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു രണ്ട് കേസുകളിലും സ്വാഭാവിക ജാമ്യം നേടി പുറത്തിറങ്ങിയിരുന്നു. ആദ്യം പുറത്തിറങ്ങിയ പ്രതിയായിട്ട് ആണ് ഈ മുരാരി ബാബു ഉള്ളത്. അതിന് പിന്നാലെ എസ് ശ്രീകുമാർ, മറ്റൊരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, അതായത് മുരാരി ബാബു ഇതിനുശേഷം.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ആരാണ് ലൈക്ക് അടിച്ചത്? ഹായ് മൗസുമി. മനോജ് വന്നല്ലോ. ഹായ് മനോജ്, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. സുഖമാണോ? ഫുഡ് കഴിച്ചോ മനോജ്? മനോജ് പോയോ? ലൈക്ക് അടിച്ചിട്ടുണ്ട്. മനോജ് പോയോ? ഉണ്ടെങ്കിൽ കമൻ്റ് ഇടൂ. അസ്സലാമു അലൈക്കും വന്നു. വലൈക്കും സലാം ഷാഹിദ, എന്തൊക്കെയുണ്ട് വിശേഷം? മനോജ് വന്നോ? മനോജ് അങ്ങ് പോയെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേ മനോജ് വന്നു പോയി കാണും. അനക്കമില്ല, മെസ്സേജ് ഇടുന്നില്ല മനോജ്. മനോജേ മോനേ എന്ന് വിളിക്കുന്നു. ജോലി ഒതുങ്ങി ഫുഡ് കഴിച്ചതേ ഉള്ളൂ. ഷാഹിദ കഴിച്ചോ ഫുഡ്? നല്ല വിശേഷം. ഒതുക്കലും പറക്കലും എല്ലാം ഇന്ന് ഒരുവിധം ഒതുങ്ങി ഫുഡും കഴിച്ച് ഇക്ക പള്ളിയിൽ നിന്നും വന്ന് ഫുഡ് കഴിച്ചിപ്പോൾ ഇട്ടതാണ്. ഞാൻ ഇവിടെ വന്ന് ഓണാക്കിയിട്ട് അങ്ങോട്ടൊന്ന് പോയപ്പം മനോജ് വന്നിട്ട് പോയി. ലൈക്ക് അടിച്ച് thank you Shahida. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? സൗണ്ടുണ്ടോ ഷാഹിദ? സൗണ്ടുണ്ടോ ഷാഹിദ? സൗണ്ടുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നോ? ഷാഹിദ ഫുഡൊക്കെ കഴിച്ചോ? പറയൂ. ഞാനും കഴിച്ചു മഹൂ. ആണോ? കഴിച്ചതേ ഉള്ളു. മനോജ് ഒരു മെസ്സേജ് ഇട്ടിട്ടങ്ങ് പോയി. ഞാൻ അന്നേരം അങ്ങോട്ടൊന്ന് പോയായിരുന്നു അപ്പുറത്ത്. തിരിച്ചോടി വന്നപ്പോഴത്തേക്കും ആളില്ല. വയ്യ മഹോ, ഒരു റെസ്റ്റില്ല. ആന്ന് ഷാഹിദ, എൻ്റെ പൊന്ന് റഷീദ, വേറെ ഒന്നിനും സമയമില്ല മനുഷ്യന്. റബ്ബേ, ഇതെന്ന് എന്ന് അവസാനിക്കുവാവോ? ജോലി തീർന്നാൽ ലൈവിൽ കയറി നിൽക്കണം, അത് മാത്രമാണോ? പിന്നെ ലൈവിലുള്ളിടത്തെല്ലാം പോകണം, പിന്നെ കമൻ്റ് ഇടണം, പിന്നെ എന്തോ എല്ലാം ജോലിയല്ലേ. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ കമ്പ്യൂട്ടർ പോലെ ഓടുക, ഒന്നുറങ്ങാൻ പോലും പറ്റില്ല. സത്യം. പകല് ഞാൻ മറ്റേത് ഉറങ്ങുന്നു. ഇന്നലെ എനിക്കങ്ങ് ക്ഷീണം കൊണ്ട് 5 മിനിറ്റ് ഒന്ന് മയങ്ങിപ്പോയി ലൈവ് ഇട്ടിട്ട്. അപ്പോഴാരും ഇല്ലായിരുന്നു. അപ്പോൾ ഉണ്ട് ഓരോരുത്തർ വന്ന് പോയി. ഈ മനോജ് ഒരു കമൻ്റ് ഇട്ടിട്ടാ ഞാനില്ലായിരുന്നു, അതാ പോയത്. ജോലി ഒതുക്കി നമസ്കരിച്ച് അടുത്ത ലൈവിൽ കയറുന്ന ഓരോ ലൈവിലും അതാ. പിന്നെ അടുത്തത് നമ്മൾ ലൈവ് ഇടണം. ഞാനും അതെ, ഒതുങ്ങിയിട്ട് കുറച്ച് അത് രണ്ടു മൂന്നിടത്ത് പോകുമ്പോഴേ അങ്ങ് സമയം അങ്ങ് പോവും. പിന്നെന്തോ ഈ പെട്ടെന്നാ സമയം പോണ. ഉണ്ട് ഇവിടെ അനക്കമില്ലായിരുന്നല്ലോ മനോജേ.
ഞാനുണ്ടെന്ന് ഉണ്ട് എന്നോ എന്നിട്ട് ഞാൻ കിടന്ന് വിളിച്ചിട്ടൊന്നും മിണ്ടിയില്ല. എന്താ പറ്റിയെന്ന് ഷാഹിദ. ഞാൻ അങ്ങോട്ടൊന്ന് പോയപ്പോഴാണ് മനോജ് വന്നത്. വേറെ ഒന്നും പറ്റിയില്ല മനോജ്. ഞാൻ അങ്ങോട്ടൊന്ന് പോയി, ലൈവ് ഇട്ടിട്ട് അങ്ങോട്ടൊന്ന് പോയി. അപ്പം എന്നിട്ട് തിരിച്ചു വന്നപ്പോഴേ മനോജിൻ്റെ കമൻറ്റ് കണ്ട്. മനോജ് ഫുഡൊക്കെ കഴിച്ചോ? മനോജ് മോനെ കിടന്ന് കരയുന്നതാണ്ട ഷാഹിദ. ഷാഹിദ ചിന്നൊക്കെ തരുന്നു. എന്താ പറ്റിയെന്നൊന്നുമില്ല മനോജ്. മനോജിന് സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? പോവാറായതിൻ്റെ തിരക്കായിരിക്കും അല്ലേ? ഇനി വന്ന് വരുമ്പോൾ ഒരു സന്തോഷവും പോകാറാകുമ്പം ഒരു വിഷമമായിരിക്കും അല്ലേ? മനോജ് മോനേന്ന് വിളിച്ച് കരയുന്നു. കഷ്ടം. ഷാഹിദ കരയുന്നുണ്ടോ മനോജ്? ഷാഹിദ എന്ന് വിളിക്കുന്നു മനോജ്. ഫുഡ് കഴിച്ചോ മനോജ്? എന്തുണ്ട് വിശേഷം? ഞാൻ എത്ര വട്ടം ചോദിച്ച്. ഞാൻ കഴിച്ച് ഇപ്പോൾ അമ്മയ്ക്ക് കൊടുത്തു. ആണോ? അമ്മയ്ക്ക് കൊടുക്കണോ? എന്തുവാ വയ്യായികയാണോ അമ്മയ്ക്ക്? മനോജ് മോനേന്ന് കരയുന്നു. എന്താണ് ഷാഹിദ കിടന്ന് കരയുന്നു? എന്താ ഷാഹിദാണെന്ന് കരയുന്നു മനോജേന്ന് വിളിച്ച്. മനോജെ എന്താ ചെയ്ത്? ഷാഹിദ കരയുന്നല്ലോ. എന്തോ പറഞ്ഞു മനോജ്. സുഖമാണ്, അമ്മയ്ക്ക് വയ്യല്ലേ, വാരി കൊടുക്കണമായിരിക്കും ഫുഡ്. അത് ശരി. പിന്നെന്തായിരുന്നു ഇന്ന് സ്പെഷ്യലൊക്കെ മനോജിന്? കറികളൊക്കെ ബീഫാ ചിക്കനാ ഫിഷാ എന്തൊക്കെയായിരുന്നു? പറയൂ പറയൂ പറയൂ. സുഖമാണ്, അമ്മയ്ക്ക് വയ്യ. മനോജ് മോൻ വലിയ ആളായി പോയെന്ന്. ആവട്ടെ, വലിയ ആളാവട്ടെ, വലുതായി വലുതായി വരട്ടെ മനോജ്. ഇത്താക്ക് 30 ലൈക്ക് ആക്കി കൊടുത്തു. ആണോ? എന്നിട്ടാണോ പറഞ്ഞ വലിയ ആളായി പോയെന്ന്? അത് ശരി. അന്ന് എന്നാണ് കരയുന്നത് ഷാഹിദ കരയുന്ന? അതിനാണ് ആ 30 ലൈക്ക് കൊടുത്തതിന്, എല്ലാം ആക്കി കൊടുത്തതിന് സപ്പോർട്ട് ചെയ്തില്ലേ നിന്ന്? ഇന്നെന്താ വേണം? കൊച്ചുകള്ളി കൊച്ചുകള്ളി ഷാഹിദ കരയുന്നു. ഷാഹിദ എന്തായിരുന്നു ഇന്ന് സ്പെഷ്യല്? പറയും വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറയും. അതാണ് ഷാഹിദ. ഞാൻ പറഞ്ഞതിന് അതിന് ശേഷം ഷാഹിദയും പഠിച്ചു പോയി. അല്ല, വൈഫിനൊക്കെ സുഖമാണോ മനോജെ? കുട്ടികൾക്കും?
എന്തൊക്കെയാണ് പറയൂ, വിശേഷങ്ങൾ പറയൂ. ഞാൻ വലിയ ആളാണ്. ഞാൻ വലിയ ആളാണ്, അല്ലേലും കൊച്ചുകുട്ടിയല്ലല്ലോ, ഇല്ലേ? ഹായ് ഷൈസി മോള് വന്നല്ലോ. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നു. സുഖമാണോ? ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. കഴിച്ചു മോളെ. ഷൈസി കഴിച്ചോ ഫുഡ്? ഷൈസി ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു കേട്ടോ. മനോജ്, ഈ ഷൈസിക്ക് ഒരു കൂട്ട് കൊടുക്കും മനോജ്. മനോജിന് ഞാൻ ബ്ലൂ തരാം. എപ്പോഴും വരുന്ന കേട്ടോ ഷൈസി. മനോജിന് ബ്ലൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒരു ഈ ഷൈസിക്ക് ഒരു കൂട്ട് കൊടുക്കും മോനെ. കഴിച്ചോ? കഴിച്ചാ? എന്തായിരുന്നു ഇന്ന് സ്പെഷ്യലൊക്കെ? ഷൈസിയുടെ പനിയൊക്കെ മാറിയോ? പനി മാറിയോടാ? സുഖമാണോ? നാളെ കൂട്ടാക്കണേ ഷൈസി എന്ന് പറയുന്നു. ഷൈസി ഷാഹിദ പറയുന്നു നാളെ കൂട്ടാക്കണേന്ന്. ഷാഹി നാളെ കൂട്ടാക്കാമെന്ന് ഷൈസി പറയുന്നു. മനോജ് പോയോ? മനോജ് മോൻ പോയോ? മനോജേ പോയില്ലെങ്കിൽ ഷൈസിക്കൊരു കൂട്ട് കൊടുക്കും കേട്ടോ. പനി മാറി ചേച്ചി. എന്നാ മാറട്ടെ, അങ്ങ് മാറി. ഇപ്പോഴത്തെ പനിയെന്ന് വെച്ചാൽ ചൂടിന്റെ എല്ലാം കൂടിയാ. വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കൂ കമൻ്റ് എന്ന്. അതെ, എന്റെ വീഡിയോസ് ഇന്നിട്ടില്ല, ഞാൻ ഒന്നും ഇട്ടില്ല. ഒന്നിനും സമയമില്ല എന്തെങ്കിലും വീഡിയോ ഇടാനോ എന്തോ. ഇന്ന് രാവിലെ ഷൈസി നിൽക്കുന്ന, ഷൈസി ഷാഹിദാടെ ലൈവിലാണെന്ന് തോന്നുന്നില്ലേ? ഞാൻ കണ്ടായിരുന്നു തോന്നുന്നു, കണ്ട്. ഞാൻ ഇന്നലെ ഇത്ത 30ആക്കി കൊടുത്തു, അപ്പോൾ ഞാൻ വലിയ ആളെന്ന് പറയുന്നത്. ആ അത് ശരി. ആ എന്നാ മനോജ്, ഈ ഷൈസിക്ക് എപ്പോഴും വരുന്ന കേട്ടോ, ഷൈസിക്ക് ഒരു കൂട്ട് കൊടുക്കും മനോജ്. ഷൈസി ലൈക്ക് ഓക്കെ എന്ന് പറയുന്നു. അതെ മനോജ് മോനേന്ന് കരയുന്നു. ഓ, ഇനി സന്തോഷിക്കല്ലേ വേണ്ടത് ഷാഹിദ. 30 ലൈക്ക് മനോജിൽ നിന്നാക്കി തന്നേന്. എന്തിനാ മുത്തേ ഇങ്ങനെ കിടന്ന് കരയുന്നത്? ഈ കരച്ചിൽ ഷാഹിദാടെ ലൈവിൽ കരച്ചിൽ കുട്ടന്മാരാ വരുന്നത്. ഷൈജി എന്ന് പറയുന്നത് ഷൈസി ഷൈസി.
ഹായ് മനോജ് എന്ന് പറയുന്നു, സ്നേഹം കൊടുക്കുന്നു. പിന്നെന്തൊക്കെയാണ് പറയൂ. ഷൈസി, ഇന്ന് ഫുഡിന് എന്തായിരുന്നു സ്പെഷ്യലൊക്കെ? കഞ്ഞിയാണോ ചമ്മന്തിയാണോ എന്തൊക്കെയാണ്? പനി കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ കഞ്ഞിയൊന്നും കുടിക്കണ്ടല്ലോ. എനിക്ക് കൂട്ട് തന്നിട്ടുണ്ടോ മനോജ് മോനെ? വന്നില്ലെങ്കിൽ ഇപ്പോൾ തരുമോ? ഫോണിലില്ല, ലൈവിൽ വരുന്നതേ ഉള്ളൂ. എനിക്ക് കൂട്ട് തന്നിട്ടുണ്ടോ മനോജ് മോനെ? പിന്നെ കൂട്ടുകാരാണ് ലൈവിലുള്ളത് എപ്പോഴും കൂട്ടായതും. വന്നില്ലേ ഇപ്പോൾ തരുമോ? ഫോണിലില്ല, ലൈവിൽ വരുന്നതേ ഉള്ളൂ എന്ന് ആണോ? മനോജ് കൊടുത്തില്ലേ? ഇപ്പോൾ ഷായിദ തന്നു കാണും മനോജ്. ഷൈസി എവിടെയാണ് വീടെന്ന് ചോദിക്കുന്നു കേട്ടോ ഷൈസി. അയലക്കറി, ഇഞ്ചിക്കറി, പയർ തോരൻ. ഷൈസി, മനോജ് ചോദിക്കുന്നു കേട്ടോ, കൂട്ട് ചോദിച്ച് മേടിച്ചോളൂ ഷൈസി. ഷൈസി കൂട്ട് ചോദിച്ച് മേടിച്ചോളൂ കേട്ടോ. സ്ഥലം എവിടാന്ന് മനോജ് ചോദിക്കുക. എന്റെ വീട് കണ്ണൂരാണെന്ന്. അതെ, ഷൈസിയുടെ വീട് കണ്ണൂരാണ്. മനോജിന്റെ വീട് എവിടെയാന്ന് ചോദിക്കുന്നു ഷൈസി. അത് തന്നെ, ഷായിദായെ സബ്ബാക്കിയിട്ട് 6 മാസമായി. പിന്നല്ല, എന്നിട്ട് കിടന്ന് കരയുക ആക്രാന്ത. 29 വരെ കുവൈറ്റിൽ കൊണ്ടുവന്ന് ലൈക്കിടാൻ മനോജ്. 29 വരെ, 29 പേരെ കുവൈറ്റിൽ കൊണ്ടുവന്ന് ലൈക്കിടാൻ മനോജ്. ഇത്താക്ക, എനിക്ക് മനസ്സിലായി മനോജ്, ഷായിദാക്ക് ആക്രാന്തം ഇനിയും കൊടുക്കാൻ. ഇനി ആ സബിലൊന്ന് നിൽക്കി, സബ് അങ്ങ് അൺസബ്സ്ക്രൈബ് ആക്കണം, അന്നേരം സമാധാനമാവും ഷായിദാക്ക്. സബ് കൊടുത്തിട്ടും ഇങ്ങനെ അവിടെ നിന്ന് കരയുക, ഒന്നും പറയണ്ട.
എനിക്ക് തരുമോ മനോജ് മോനെ? എനിക്ക് സബ് ചെയ്തിട്ടില്ല എന്ന് ഇന്നിപ്പോ ഷായിദ പറഞ്ഞ കേട്ടാ. 6 മാസമായിരുന്നു പിന്നെ മനോജ് ഷായിദായെ സബ്ബാക്കിയിട്ട്. എന്റെ പൊന്നോ കിടന്ന് കരയുന്നുണ്ട്. എന്താ റബ്ബേ, എന്താ കരച്ചിലാണ്. ഷായിദാടെ ലൈവിൽ വരുന്നവരും കരച്ചില, ഷായിദായും കരച്ചിൽ, മൊത്തം കരച്ചിൽ തന്നെ. ചെയ്ത് സബ് ഇത്താക്ക് എന്താ പറ്റിയെന്ന്. അതാ എനിക്കറിയാം മനോജ്. ഷൈസി ചിരിക്കുന്നു. അതെ, വില്ലൻ വന്നല്ലോ, നമ്മുടെ വില്ലൻ. എന്തൊക്കെയുണ്ട് വില്ല, എന്തൊക്കെയാണെന്ന് വിശേഷങ്ങൾ? ഹായ് ഹായ് എന്ന് പറയുന്നു. 6 ലൈക്ക്, thank you villain. പറയൂ വില്ലൻ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നത്തെ വിശേഷം എന്തൊക്കെയാണ്? ഫുഡ് കഴിച്ചോ വില്ലൻ? എന്തൊക്കെയായിരുന്നു ഇന്ന് വില്ല? പറയ് വില്ല. സപ്പോർട്ട് ചെയ്യൂന്ന് പറയുന്നു വില്ല. ഈ ഷൈസിക്കൊരു സപ്പോർട്ട് കൊടുക്കൂ, ഒരു സബ് കൊടുക്കൂ വില്ല. ഞാൻ ബ്ലൂ തരാം. വില്ലന് ബ്ലൂ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോറ് കഴിച്ചു. ചേച്ചി കഴിച്ചോ? ആ കഴിച്ചു ഇല്ല. ഞാനും ഫുഡ് കഴിച്ചിട്ടിപ്പം വന്ന് ലൈവ് ഇട്ടതേ ഉള്ളൂ. 4 ലൈക്കാ, 4 ലൈക്കാ. വന്നപ്പം 4 ലൈക്കായിരുന്നല്ലേ? Thank you Shaisy. Villain 6 like തന്നു. Thank you villain. എന്തൊക്കെയുണ്ട് വില്ല, പറയൂ വിശേഷങ്ങൾ പറയൂ. പിന്നെ സുഖമാണോ വില്ലൻ? നമ്പർ റീൽ വിളിച്ച് ചോദിച്ചു നോക്കൂ മൗസുമി. അതറിയാം മനോജ്, എനിക്കറിയാം. ഷായിദ കള്ളം പറയുവാണെന്ന് എനിക്കറിയാമല്ലോ. ഞാൻ ചോറ് കഴിച്ചു ചേച്ചി കഴിച്ചു. ചേച്ചി കഴിച്ചോ? ഞാൻ കഴിച്ചു. ഇല്ല, ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ഷൈസി നാലേക്ക് പിന്നെ പിന്നെ മുന്നോട്ട് പോയ. വില്ലൻ ചോറ് കഴിച്ചോ? ആരെങ്കിലും ഇടിച്ചോ? വില്ലൻ അങ്ങോട്ടാ കൊടുക്കുന്ന ഷായിദ. വില്ലൻ ഇടി അങ്ങോട്ടാ കൊടുക്കുന്ന അല്ലേ വില്ല? മനോജ് റിപ്ലൈ തരുന്നില്ലല്ലോ എന്ന് പറയുന്നു. മനോജ് റിപ്ലൈ തരുന്നില്ലല്ലോ എന്ന്. ആ മനോജ്, ഞാൻ കൊല്ലമാണ്. ആ അതാണ്ട തന്ന്. മനോജ് സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഞാൻ കൊല്ലമാണെന്ന് പറയുന്നു മനോജ് കേട്ടോ. ഷൈസി വില്ല പോവല്ലേ വില്ല, എവിടെ കമന്റ് ഇടുവില്ല.
മഹസു, നമ്മുടെ ആളുകളെയൊക്കെ കൊണ്ടുവന്ന് സപ്പോർട്ട് കൊടുക്കാം അല്ലേ? അതെ അതെ വില്ല, ഓക്കെ, കൊണ്ടുവരൂ നമ്മുടെ ആളുകളെയൊക്കെ. ഒന്ന് സാരമില്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് മേടിക്കുക. പിന്നെ മനോജ് എന്ന് ശൈസി വിളിക്കുന്നു, ലൈക്ക് കാണിക്കുന്നു. അതെ, നമുക്ക് സപ്പോർട്ട് കൊടുക്കാം, തിരിച്ചും മേടിക്കാം. ഓക്കെ ബില്ലേ, അങ്ങനല്ലേ വേണ്ടത്? നമ്മുടെ ചാനലുകളെല്ലാം വളരണ്ടേ? ചെറിയ ചാനലുകൾ മുന്നോട്ട് പോകണ്ടേ വില്ലൻ? ആടെ കിടക്കുന്നു ഷായിദ വീണ്ടും കരഞ്ഞു തുടങ്ങി. അയ്യോ എനിക്ക് വയ്യ ഷായിദ, ഇത്ര ഇങ്ങനെയും കിടന്ന് കരഞ്ഞ് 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 ആ കണ്ണീരെല്ലാം കൂടെ ഒരു ബക്കറ്റ് നിറച്ച് വെക്കണേ. വെള്ളമില്ലാത്തവർക്ക് കൊടുക്കുക. കരയല്ലേടി മുത്തി, കരയല്ലേടി മുത്തീന്ന് ഷൈസ് പറയുന്നു. ഇത്തായ ഷൈസി അത് ഷായിദ കേട്ടാ. ഷായിദ കിടന്ന് കരയുക, ചുമ്മാ കിടന്ന് കരയുന്നു. മനോജ് ഇതൊക്കെ കാണുന്നുണ്ടോ? വില്ല കാണുന്നുണ്ടോ ഈ ഷായിദയുടെ കരച്ചിൽ? നിങ്ങളൊക്കെ തന്നെ സമാധാനം പറയും, എനിക്ക് വയ്യ. ഓക്കെ, സബ് കൊടുത്ത് ഷോർട്സിൽ കമൻ്റ് ഇട്ടിട്ട് ഇപ്പോൾ വരാം ഞാൻ. ഓക്കെ, thank you villain, പോയിട്ട് വരും കേട്ടോ. എൻ്റെ ഷോർട്സിലും കൂടെ കമൻ്റ് ഇട്ടേക്കണേ വില്ലൻ. ആണോ, സോറി എന്ന് ഇത്തായ മോളെ, കൊച്ചുമക്കളുടെ ഉമ്മാമാരാ ഞാനും ഷായിദായും ഒക്കെ. ആണോ, സോറി. ഹായ് മലയാളി വന്നല്ലോ, നമ്മുടെ മലയാളി വന്നു, ഹായ് പറയുന്നു. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ഫുഡ് കഴിച്ചു മോളെ? ഞാൻ കഴിച്ചു. മോള് കഴിച്ചോ? മലയാളി കഴിച്ചോ? മലയാളി ഫുഡ് കഴിച്ചോ? സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. കമൻ്റ് ഇടൂ മുത്തേ. ലൈക്ക് അടിക്കണേ മുത്തേ. പിന്നെ മലയാളി ലൈക്ക് അടിക്കണേടാ. സുഖമാണ്, സുഖമാണ് എനിക്ക്. മോക്ക് സുഖമാണോ? ഹായ് മലയാളി എന്ന് ശൈസി വിളിക്കുന്നു, ഹാർട്ട് കൊടുക്കുന്നു. കഴിച്ചു, സുഖമെന്ന് പറയുന്നു മലയാളി. ലൈക്ക് അടിക്കണേ മുത്തേ, മറക്കല്ലേ. ഓക്കെ, ലൈക്ക് വന്നു. ഓക്കെ, കൂട്ടാക്കി ഷോർട്ട് വീഡിയോയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു കേട്ടോ ഷൈസി. വില്ലൻ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പേരും കൂടെ പറയൂ വില്ലൻ. ഹായ് മലയാളി, 8 like. Okay, thank you മോളെ. ലൈക്ക് വന്നു കേട്ടോ. ഹായ്, നമ്മുടെ റംലത്ത് വന്നല്ലോ, ലൈക്ക് കാണിക്കുന്നു. റംലത്തെ പറയൂ, കമൻ്റ് ഇടൂ, വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ലൈക്ക് അടിച്ച് വരണേ മുത്തേ. സുഖമാണോ?
റംലത്തെ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? വില്ലൻ മലയാളി അമ്മേ എന്ന് വിളിക്കുന്നു, ചിരിക്കുന്നു, ലൈക്ക് അടിക്കുന്നു വില്ലൻ. ആ നമ്മുടെ പ്ലേ വന്നിട്ട് എത്ര ദിവസമായി, പ്ലേയുടെ ലൈവും കാണുന്നില്ല ഞാൻ കേട്ടോ. ഞാൻ സന്ധ്യയ്ക്ക് നോക്കുമ്പോൾ എല്ലാം വൈൻഡപ്പ് ആക്കിയിരിക്കുക. ഇപ്പോൾ ലൈവ് ഇടുന്നില്ലേ പ്ലേ? ഞാൻ നോക്കുമ്പോൾ എല്ലാം ഇതാണല്ലോ, വൈൻഡപ്പ് ആക്കിയിരിക്കുകയാണ്. കമൻ്റ് ഇട്ട് പിന്നെ ലൈക്ക് അടിക്കണേ പ്ലേ, ലൈക്ക് അടിച്ച് വരണേ പ്ലേ. വില്ലൻ ആരെയാ കൂട്ടാക്കിയത്? അതാ പേര് പറഞ്ഞില്ല, അത് ഷൈസിയ ആയിരിക്കും. പേര് പറയൂ വില്ലൻ, പേരും കൂടെ പറയൂ വില്ലൻ കൂട്ടാക്കിയ ആളുണ്ട്. റംലത്ത് ലൈക്ക് കാണിക്കുന്നു. വില്ലൻ നിങ്ങളെ തന്നെ എന്ന് പറയുന്നു. ആരെ, എന്നെയോ? എന്നെ ഇതുവരെ കൂട്ടാക്കിയില്ല. ഫുഡ് കഴിച്ച് സുഖമാണോ? അവിടെ സുഖമാണോ? ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നത്. ഞാൻ ഫുഡ് കഴിച്ചു മോളെ റംലത്തെ, സുഖമാണ് കേട്ടോ. റംലത്തിന് സുഖമാണോ? പ്ലേ അക്കൗണ്ട് പാസ് മറന്നിത്താന്ന് പറയുന്നു. അശോ, അന്നേരം ലൈവ് ഇടുന്നില്ലേ? അപ്പം ലൈവ് ഇടുന്നതിന് അക്കൗണ്ട് എന്തിനാ? ഇന്നലെയാണ് കിട്ടിയ ആന്നോ? അത് ശരി. എന്നിട്ട് ലൈവ് ഇട്ടായിരുന്നോ? മൗസിമി, ഞാൻ അമ്മയ്ക്കൊരു ചായ ഇട്ട് കൊടുത്തിട്ട് വരാം. ഓക്കെ മനോജ്. മനോജിൻ്റെ വൈഫ് എന്തിയപ്പം? പ്ലേ 10 ലൈക്ക്, thank you മോനെ. എന്നിട്ട് ഇന്നലെ ലൈവ് ഇട്ടായിരുന്നോ പ്ലേ? റംലത്തെ പോലെ എല്ലാവരും പറയൂ. റംലത്ത് ഫുഡൊക്കെ കഴിച്ചോടാ, സുഖമാണോ പറയൂ. ലൈവ് മുതലാളി എന്നെ കൊണ്ട് ആരെയാ കൂട്ടാക്കാൻ പറഞ്ഞത്? ഷൈസിയെ കൂട്ടാക്കാൻ. തൻ്റെ ഈ പ്ലേയും കൂടെ കൂട്ടാക്കിക്കോളൂ കേട്ടോ. ഷൈസി എന്ന് പറഞ്ഞില്ലേ, ആ പേരാണ്. പിന്നെ ആരെയാ ഇപ്പൊ കൂട്ടാക്കിയത്? എന്നെയാണോ? എന്നെ കൂട്ടാക്കിയില്ലായിരുന്നോ ഇതുവരെ? ഷൈസിയെ കൂട്ടാക്കാനാണ് പറഞ്ഞിട്ട്. അതാണ്ട് പ്ലേക്കും കൂടെ ഒരു കൂട്ട് കൊടുക്കും. വില്ലൻ കൂട്ടാക്കുമെന്ന് നോക്കുന്നു. അതാണ്ട് പ്ലേക്കൊക്കെ കുറച്ച് സബ്ബേ ഉള്ളൂ. വില്ലൻ ഒന്ന് കൂട്ടാക്കി വരൂ അവർക്കൊക്കെ. ഷൈസി പ്ലേ. പിന്നെ ആരാ? ഷാഹിദ കൂട്ടാണല്ലോ അല്ലേ? മനോജ് മോൻ പോയോ? മനോജേ പോയോ? ആരൊക്കെയാണ്? വരൂ, കമൻ്റ് ഇടൂ. പ്ലേ കൂട്ടാക്കണേ എന്ന് കൈ കരുതുന്നു. അതാണ്ട് ഈ പ്ലേക്ക് ഒരു കൂട്ട് കൊടുക്കൂല്ലേ. വൈഫിൻ്റെ വീട്.